ആ ആ മതി. അതെ അതെ. ആ നടു റോട്ടിൽ എന്നെ കൊണ്ട് ഡാൻസ്. മതി മതി മതി. പക്ഷേ ഞാൻ ഇത് കയ്യിൽ ഇതിന് വേണ്ട വേണ്ട, കോംപ്രമൈസ്. അപ്പോ നമ്മള് കരിയോട് പാലത്തമ്മക്ക് വന്നിക്ക. ഈ പാലല്ല, കരിയോട് അക്വഡേറ്റമുക്ക് വന്നിക്കാണ്. അവിടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസിലൊക്കെ കണ്ടിട്ട് ആ അക്വഡേറ്റും കൂടെ നല്ലൊരു വ്യൂ ആണ്. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നിക്കാണ്. ഞാൻ ഉണ്ട്, ഉമ്മ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ അക്വഡേറ്റ്. പാലക്കാട് ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്ത് തൊട്ടടുത്തുള്ള കരിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അക്വഡേറ്റ് ഉള്ളത്.
തോന്നുന്നു.
ഏത് ആ പാലത്തും കൂടെ മണ്ടൂത്തരം ഇങ്ങനെ ആ പാലത്തും കൂടെ ഇങ്ങനെ ഓടുന്നാ പറയണത്.
ആ
നിനക്ക് ഈ പാലല്ല, കരിയോട് പാലത്തുമ്പോ ഓടാ നമുക്ക്. നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ റീൽസ് കാണിച്ചു തന്നിരുന്നില്ലേ?
പാസിയുണ്ട്.
റീൽസ് കാണിച്ചു തന്നില്ലേ?
ആ ആണുണ്ട്.
അപ്പൊ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇനി എന്താ അവിടെ പോയിട്ട് എന്താ പരിപാടി? പാലത്തുമ്മ ആരാ ചായ കൊടുന്ന് വെച്ചിക്കണ്? പാലത്തുമ്മ എന്ത് ചായ കുടിക്കാന്ന്? പാലത്തുമ്മ പോയിട്ട് ചായ കുടിക്കാന്ന്.
ആ
പാലത്തുമ്മ ആരാ ചായ കൊടുന്ന് വെച്ചിക്കണ്? പാലത്തുമ്മക്ക് നമ്മൾ എന്തിനാ പോണ്?
നിങ്ങളാണ്.
എന്തിന്? പിന്നെ എല്ലാ എടാ എന്നെ ഇത് സൽമാൻ തല്ലിയാണത്. ഇത് ഇവന്റെ സ്വഭാവം. ഞാൻ അങ്ങനെ ഇടക്കിടക്കല്ലേ ഞാൻ വീഡിയോയിൽ കാട്ടണില്ലാന്നേ ഉള്ളൂ അല്ലേ?
ആ
അപ്പോ നമ്മള് പാലത്തിന്റെ അവിടെ പോവുക, കരിയോട് പാലത്തിന്റെ അവിടെ പോവുക, കുളിക്കുക, വീഡിയോ എടുക്കുക, റീൽസ് എടുക്കുക,
ഞാൻ മണ്ടും.
മണ്ടുക.
ആ ആ ആ ഞാൻ എങ്ങനെ മണ്ടും?
ആ പാലത്തും കൂടെ മണ്ടോ? അത് ആകെ അത്ര വീതിയേ ഉള്ളൂ. എങ്ങനെ മണ്ടുക ഒന്ന് കാണട്ടെ, കാണിക്കോ. ആ ആ ഏയ് ഇങ്ങനെ നിൽക്കോ? അങ്ങനെ കിടക്ക കിടക്കും, നടു റോഡാണ്. ഓക്കെ, അപ്പൊ ഇനി പാലത്തിന്റെ അവിടെ എത്തിയിട്ട് കാണാൻ അറി എല്ലാരോടും. ഓക്കെ. ആ
ഫ്രണ്ട് സീറ്റിലിരുന്നിട്ട് സൽമാന് കാര്യമായിട്ട് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയക്കാണ്. അത് വേറെ ആർക്കുമല്ല, ബാക്കിലിരിക്കണ എനിക്ക് തന്നെയാണ്.
അയ്യോ
ഉമ്മിയില്ല, ഒന്നുമില്ല. ആര് മരിച്ചു എന്നാടാ പറയുന്നത്? ആ വോയിസ് എല്ലാരും കേൾപ്പിച്ചു കൊടുക്കട്ടെ. ഡി കെ മരിച്ചു എന്ന്, ഡി കെ മരിച്ചു, ഇനി ഉമ്പനെ ഇറക്കുക, ഇറച്ചിമാമ വെക്കുക, മൗലൂദ് ഓതുക എന്നൊക്കെ പറഞ്ഞിരുന്നു. ആയിക്കോട്ടെ, എന്നാ ഡി കെ മരിച്ചോട്ടെ അല്ലേ? അനക്ക് ഡി കെനെ വേണ്ടല്ലോ. ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
നാളെയും
ഡി കെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കരയുന്നാണ്, അത് കരയണതാ കാണിക്കണത്. വോയിസ് കൂടെ എത്തട്ടെ. ഡി കെ പോയേ ഡി കെ പോയേ പറഞ്ഞിട്ട് കരയുന്ന്.
ഗ്ലാസ് വേണമെങ്കിൽ നോക്കിട്ടടാ, എ സി ഇട്ടടാ. അതാ.
ഫുള്ളുണ്ട്.
ഏ
In three hundred meters, turn right.
ഫുള്ളുണ്ട്.
Full Full മണ്ടുന്ന എവിടുക്കാ മണ്ടണ്?
വണ്ടും.
കാർന്നോ?
ആ
ഏ എന്താ ഇജ്ജ് പറയണ മനസ്സിലാവണില്ല.
ആ വണ്ടുന്നെ.
In one hundred fifty meters,
മണ്ടുന്നോ?
ആ വേണം.
എവിടുക്കാ മണ്ടണ്? പാലത്തും കൂടെ?
ആ
അത് പാലത്തുമ്പോ എത്തിയിട്ട് വണ്ടിയാ പോരെ, ഇതിപ്പോ വണ്ടിയല്ലേ.
ആ വണ്ടിയോ?
ആ പാലത്തും കൂടെ ഒന്ന് ഓടാൻ പറ്റില്ലേ, ചെറിയ പാലാ.
ആ ആ
അത് കണ്ടില്ലേ വീഡിയോയില്? ആ ആ പാലാ,
ആ യെസ്.
അത് കൂടെ ഒന്ന് ഓടല് നടക്കൂല.
ആ
ആ എന്താ എന്ത് കോടെ
ആ ഓടിയോ? ഓടാ ഓടാ വാ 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 ഓടിയോ?
ബൗ ബൗ എന്ന് പറഞ്ഞ നായേ?
ഏ ഏ
നായ പിന്നെ ഇതിനെ ഉണ്ടായിരിക്കൂടാ. ഇജ്ജ് നാ പുലിനെ പറയണ്?
ആ ഓടി.
ഏ പുലിയൊന്നും വല്ലടാ, അത് അങ്ങനത്തെ കാടല്ലേ ഇത്, ഇത് റബ്ബറും കാടാ.
ആ ആളെയോ ആളെ
ആ ആനെ ആനയും വരില്ല, ആനൊന്നും വരില്ലടാ ഇതിനെ.
ഏ
പേടിയായോ?
ആ ഏ
ഇതിനെ പോകുമ്പോത്തിന് പേടിയാ കണക്ക്.
ആ
ഇത് അങ്ങനത്തെ കാടല്ലടാ അമ്മാനെ, ഇത് റബ്ബറും കാടാണേ.
ആ
ഇതുകൂടെ ആനയും സിംഹമൊന്നും വരില്ല.
മാമ്പയോ മാമ്പ
പാമ്പോ? പാമ്പ് ചിലപ്പോ ഉണ്ടാവും.
അവിടെ പുല്ലു.
ഇതിപ്പോ എന്താ, എവിടെടാ പാലം? ഇതെന്തത് എടാ, ഇതാണാ പാലം?
ഇതന്നെയാ പാലം.
ഏ എടാ റീൽസിലുള്ള ഇതാ. ഏയ് ഇതൊന്നും ആവില്ലടാ, അപ്പുറത്ത് വേറെ ഉണ്ടാവും മാനെ.
ഇത് എന്ത് എന്ത് പോലെ
എടാ റീൽസില് നമ്മള് കണ്ടത് ഇത്.
ആ വെള്ളം ഇങ്ങനെ പോണതോ?
ആ ഹലോ മക്കളെ, ഞങ്ങള് പെട്ടു. ഞങ്ങള് റീൽസിൽ കണ്ട പാലാണ് ഇപ്പൊ ഇത്. അതിന്റെ എടോ, അപ്പൊ ഇത് എപ്പത്തെ റീൽസാ?
ഇവിടേക്ക് പാലം അപകടാവസ്ഥ.
ഏ
അനുമതിയില്ലാതെ.
അതെന്താ ഇത് വെച്ചേക്കണു ഇവിടെ. അക്വഡേറ്റ് പാലം അപകടാവസ്ഥയിലാണ്, അനുമതി ഇല്ലാതെ പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു എന്ന്. അപ്പൊ ഞമ്മളിപ്പോ കണ്ട റീൽസ് ഒക്കെ ഇപ്പൊ എപ്പത്തെ റീൽസാടോ?
എന്താണ്?
ഇതന്നെയാണ് ആ പാലം.
അയ്യോ, ഫോണാണ്.
ഫോണില് കണ്ട പാലല്ലേ? ഫോണില് കണ്ട പാലല്ലേ?
ഏ ആ അല്ലേ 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 കൂട്ടോ.
അതന്നെയാണ് ഇതാ അമ്മാനെ. പല്ല് പോലെയല്ലേ ഇത് ഞാൻ പറയണേക്ക്. ഇതന്നെയാണ് ആ പാലം.
ആ ആ ആ
ആ ആ ഇതന്നെയാണ്. അത് കാട് പിടിച്ച് ഇങ്ങനെ ആയതാ.
ആ ആ ഫോണല്ലേ?
ആ ഫോണില് കണ്ടേയില്ലേ, അതന്നെയാണ് ഇത്.
ആ ആ ഉണ്ട്.
ഫോണിൽ കണ്ടയുമ്പോ കൂടെ പൊന്തിയും കാടൊക്കെ വന്നിക്കാണ്.
ആ
വേറൊരു വഴിയില്ല അമ്മാനെ, ഇതിങ്ങനെ ഒന്നും നമ്മൾ വിചാരിച്ചില്ല.
ഞാൻ എങ്ങനെ അങ്ങനെ ഇങ്ങനെ
അങ്ങനെ തന്നെ കേറുക.
അതെ.
ഏ
പോയിട്ടാണ്.
ഫോണിൽ കാണിച്ചന്നല്ലേ?
ആ അതെ.
അതന്നെയാണിത്.
ആ പാടാ.
ആ ഇതന്നെയാണ് ഉമ്മാനെ പാലേ, ഇതന്നെയാണ് ആ പാലേ.
ഏ ആ ഞാൻ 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 മുന്നിലാണ് അപ്പം.
ഇതിങ്ങ എന്താ ഉമ്മാനെ പറയണത്? ഉമ്മ ഞാനല്ലടാ പൊന്തിങ്കാടും കയറ്റിക്കണത്.
ആ ഞാൻ ഞാൻ മുന്നിലാണ് അപ്പം ഞാൻ മുന്നില്ല.
ഞാൻ ഇപ്പൊ എന്താ കാട്ടി?
ആ എന്താ
ഞാൻ എന്താ കാട്ടി? എന്താ ഞാൻ കാട്ടി?
ഇത് ഇത് ഇതല്ലേ?
ഫോണിൽ കാണിച്ചെന്നല്ലേ?
ആ
അതേ സാധനം തന്നെയാണിത്.
ആ
പക്ഷേ ഇതിപ്പോ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലടാ മോനെ. ശ്ശേ,
ആ ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ഞാൻ എന്താ ഇവനോട് പറ ഇത് ഞാൻ കാട്ടിയതല്ലടാ, ഇത് ഞമ്മൾ ഒപ്പിച്ചിക്ക, ഞമ്മൾ ഒപ്പിച്ച.
ഏ ഓളത് ഓളത്
പിന്നെ പറയണേക്ക് ഞമ്മളും പെട്ടതാ.
ആ
ഇതേതൊരു വണ്ടിക്കാർ വരുന്നുണ്ട്, ഇവരോട് ചോദിച്ചു നോക്കാ. ഇവിടെ മുമ്പ് നിന്നോട് വെക്കണേക്ക് കിട്ടും, വഷളാക്കരുത്. എടാ ഒരു കാര്യം ചോദിക്കാനാടാ, ഈ പാല റീൽസിൽ കണ്ടു വന്നാടാ, ഇതെന്താ ഇങ്ങനെ?
ഇതിപ്പോ ദയിക്കാന്നോണ്ട് ഞങ്ങളിപ്പോഴായിരുന്നു ഇങ്ങോട്ട്.
നിങ്ങൾ ഇവിടുത്തോരല്ലേ?
ഏ ഞങ്ങള്
എടാ റീൽസ് കണ്ടിട്ട് കാണാൻ വന്നാടാ. ഇജ്ജ് എന്തിനാ ചിരിച്ചണ്? ഏ തെറ്റി തീർന്നോ? തെറ്റി തീർന്നോ? ഞാൻ പറയണേ കേക്കോജി. അത് അല്ല
എത്തി എത്തി വേണ്ട എത്തി.
എടാ ഒന്ന് വരികടാ, തെറ്റിന്നൊക്കെ പറഞ്ഞിട്ടതാ പോണു. ഇതാ ഞാൻ പറയണേക്ക്, ഞങ്ങൾക്കൊരു
ഓളത്
ഞാൻ ഇവിടെ നിക്കാ. എടാ ഒന്ന് വരി, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വരി, ഒന്ന് പറഞ്ഞു കൊടുക്കേ. ഞാൻ പറഞ്ഞാലോ പ്രശ്നം. ഞാൻ ഇപ്പൊ എന്ത് കാട്ടാനാ മലങ്ങി. ഇഷ്. ഇനി എന്താ ചെയ്യാ പറ.
എനിക്ക് വെച്ചോ പതി വെച്ചോ.
ഞാൻ മരിച്ചോ?
ഈ ഇതില്ല.
പാലല്ലാന്ന് പാല ഉം
ഈ മഴയില്ല.
ഡീക്ക് പറ്റിച്ചോ?
ആ
ഇജ്ജും കൂടി ഇനി പറഞ്ഞു കൊടുക്കല്ലേ. ഞാനല്ലേ ഞാനല്ല എന്റെ ആള്.
ആ ഓളത്.
ഏ
എന്നാ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക, ഞാൻ അങ്ങോട്ട് ഇരുന്നിക്ക.
ഇതന്നെയാണ് പാലേ.
ആ അങ്ങനെ
ആ
ആ
ഈ ഇതെല്ലാം
ഫോണില് കാണിച്ചില്ലാന്ന്.
ഫോണില്ലാലോ.
ആ ഫുള്ള് കാടുമ്പോ എന്തായിക്കാണ് മാനെ.
ആ
ആ ഞമ്മളെന്ത് കാട്ടാനാ?
ആ അടിക്ക്
എക്കില്ലേ
എന്റെ ഒരു കഷ്ടാണ്.
ഡീക്കൊക്കെ തെറ്റി പോണു.
ആ അതെ.
ഏ
ആ
എന്നാ ഞാനാണ് ആ പാലത്തുമ്മേ പുല്ലും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചേ കേട്ടോ.
ആ എന്താ ആ അതെ.
ആ അതെ, ആ അന്നെ ഞാൻ ചതിച്ചു.
ആ പറ്റൂ.
ആ ആ അല്ല ഇപ്പൊ എന്താ ഞാൻ പറയാ?
അതാ തെറ്റി പോണു.
ഇനി മുണ്ടൂലേ?
ഉമ്മ ഉമ്മ ഉമ്മാനും തെറ്റിക്കാത്രേ.
മുണ്ടൂലേ?
ഇല്ല.
ഏ എന്താ?
മുണ്ടൂലേ?
ഏയ് മുണ്ടണി എന്താ വേണ്ടേ?
ഉണ്ടെങ്കി എന്താ വേണ്ടേ?
ആ
ഉണ്ടെങ്കി എന്താ വേണം?
ചായ.
ചായ മതി.
എനിക്ക് ചായ വേണ്ട, ഞാൻ പിന്നെ ഇപ്പൊ എന്റെ ഒപ്പം ചായ കുടിച്ചാനും ഇല്ല. അപ്പൊ ഞാൻ മരിച്ചു പോട്ടെ എന്റെ വാപ്പ എന്നൊക്കെ പറഞ്ഞിക്കണു അല്ലേ? പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല.
പറഞ്ഞില്ല? അവിടുന്ന് എന്തൊക്കെ വെക്കാണ് എന്നോട്? അവിടുന്ന്
ഞാൻ ഞാൻ എനിക്ക് ഞാൻ ഇല്ല. ഓ അപ്പല്ല.
അതിപ്പോ ഞങ്ങളാരും കുഴപ്പമില്ലടാ സൽമാനെ.
ഞങ്ങൾക്ക്
എടോ എന്തൊരു മലക്കാണ്, ഞാൻ എന്ത് കാട്ടാനാ? പക്ഷെ എന്തൊരു കഷ്ടാണ്. ഞാനും വരും. എന്ത് എന്ത് മേത്ത് പിടിച്ചിട്ടുണ്ടാന്നോ?
ആ
എന്തൊക്കെ ഇപ്പൊ ഒരു ഇങ്ങനെ ആകുമ്പത്തിനും എന്റെ കോലേ മേത്ത് തൊടാൻ പറ്റൂല.
അവളാ അവള്
ഏ ഇല്ല, കൈയെടുക്കാൻ ഭാസ്കരൻ.
അവള്
എന്ത്
എല്ലാരും പോകും.
പല്ല് പോകുന്ന പാല ഞാനാ അങ്ങനെ ആക്കിയത്? ഫോണില് ഞാനല്ല എടുത്തിക്കണേ, അത് വേറെ ഏതോ ഒരു ചെക്കട്ട റീലാണ്. ഞാൻ കണ്ട എന്തൊരു കഷ്ടാണ്. അപ്പൊ ഞാനല്ല ഉമ്മനെ റീൽ എടുത്തിക്കണ്.
ആ
ഇതിപ്പോ ഞാൻ മാത്രം കുത്തി, നമ്മള് മൂന്നാല് ആൾക്കാർ വന്നു ഓലോടൊന്നും ചൂടാകത്ത എന്താ?
ആ
എന്തൊരു കഷ്ടാണേ. എന്നെ കൊല്ല് എന്നാ കൊല്ല്. മേ വേണ്ട, വെറുതെ പറഞ്ഞ മനെ. ഇപ്പൊ എന്റെ ഒതുങ്ങിയോ? ക്ഷമ കൊണ്ടല്ല.
ഒന്നും വേണ്ട, വേണ്ട.
വീഡിയോക്ക് നോക്കിട്ട് പറയാ. നോക്ക്
വെക്കണം വേണ്ട.
ഡി കെ ഡി കെനെ വേണ്ടല്ലേ?
ആ
ഇന്നെ കുറച്ച് എത്തിക്കഴിഞ്ഞാ ഡി കെ മേരിയോ I love you എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്ക്. ഇപ്പൊ എന്താ പ്രശ്നം? എന്താ? ഏത് പാലോ? ആകെ മലങ്ങി. പാലെവിടെയെന്നോ?
ആ ആ ആ
പാലതാ നിക്കണു. ആ അതാ വീഡിയോയില് കണ്ട പാലല്ലേ?
ആ ആ
അത് എനിക്കറിയില്ല. അതുമ്മ പൊന്തി, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
അതുമ്മ അത് കാട് പിടിച്ചിക്കാണ്.
ആ
ആ അത് കാട് പിടിച്ച് പൊന്തിയും കാടൊക്കെ വന്നിട്ട് ഇങ്ങനെ അയക്കാണ്.
ആ
ഈ സെൽമ അല്ലേ ഞാൻ പറയണ കേക്കണില്ല. ഇപ്പൊ ഞാൻ പറയണ അയ്യോ പോ പോ വെറുതെ.
ചെക്കേ അത് എന്താണ്?
ഉം ഞാൻ ഇവിടെ നല്ല കൊതുകടി ഉണ്ട്, നമുക്ക് പോവല്ലേ?
ആ എന്തോ
പാലോ? പാല് ഞാൻ എന്ത് കാട്ടാനും മനെ, പാല അവിടെ ഇല്ല മനെ. ഞാനൊരു കാര്യം പറട്ടെ, കൊതുക് കടിക്കുന്നുണ്ട്, പോവല്ലേ?
പറയാനേ. ആ ശരി.
ഏത് പാലോ? ഒക്കെ മലങ്ങി എന്താ ചെയ്യാ? പാലത്തുമ്പോ ഇങ്ങനെ ആവുന്ന ഞാൻ വിചാരിച്ചു.
അതായത് ഫോണിന്റെ ഫോണിന്റെ
ഫോണിലുള്ള പാലം തന്നെയല്ലേ നമ്മളെല്ലാരും വന്നത്.
ആ
അത് അവിടെ കാണാതെ അത് പൊന്തിക്കാടും പിടിച്ചിക്കാടമ്മാനെ.
അതില്ല മുട്ടോ മുട്ടോ
അപ്പൊ ഇജ്ജില്ലേ?
അല്ല
അല്ല ഇപ്പൊ ഇജ്ജ് വരില്ല?
ഇല്ല.
ഇജ്ജ് എന്താ വരാത്ത ഇനി? അതും ചോദിക്കട്ടെ.
നല്ല മുട്ടോ നല്ല മുട്ട
ആ പാലഞ്ഞിപ്പോ എന്താ കാട്ടണ്ട്?
പോവാ അന്നെ.
പാലത്തും കൂടെ
ആ
പാലത്തുമ്പോ കയറാൻ പറ്റില്ലേ?
പാലത്തുമ്പോ കേറാൻ പറ്റൂലടാ ഉമ്മാനെ.
ആ മറന്നു പോണ്ട പോണ്ട പോണ്ട.
ഏ ആകെ മലങ്ങി. ഓലും നമ്മളപ്പം വന്നിട്ട് ഓലോട് ചൂടാതെ എന്നോട് മാത്രം വെക്കാണേക്ക്.
ആ പോള് എന്താ?
ഒന്ന് പാലത്തിന്റെ അടുത്തേക്ക് പോയിക്കോ. പോയിട്ട് വായോ.
എന്താ ഉമ്മാനെ, നമ്മളിവിടെ നിന്ന് കൊതുകടി ഉള്ളല്ലേ, നമുക്ക് പോവല്ലേ.
ആ
ഇജ്ജ് തെറ്റിക്കോ, ഞങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇജ്ജിന്നെ വെക്കാനേറ്റോ?
പറ്റു.
ആര്?
പിന്നെ
ഞാൻ എന്താ ഒപ്പിച്ച്?
ആ പറ്റു.
എന്ത്
വന്ന്
പാലം കൊണ്ടുതന്നെ വന്ന് പാലം പാലത്തുമ്മ ഇതായില്ലേ ഉമ്മാനെ, ഒന്ന് പറഞ്ഞു കൊടുക്കേട്ടാ, ഞാൻ കുടുങ്ങി.
ആ ഫോണ്
ഫോണിലുള്ള പാലല്ലേ ഇതാ,
ആ ഇത് കാണാണ്ട, ഫോണ് കാണാണ്ട.
പിന്നെ ഇതാ കണ്ട്
അഞ്ച് അഞ്ചേ.
എടാ ഉമ്മാനെ, ഇതേ ഞമ്മളെ റീൽസിൽ ഒരാൾ പറ്റിച്ചതാ.
ആ
ഇവിടെ നല്ല കൊതുകടിക്കുണ്ട്, നമുക്ക് പോവല്ലേ.
ഡീക്കടപ്പം പോകൂലേ?
ഇല്ല, പോവില്ല.
എന്നാ ഓലപ്പം വരുമോ?
ആ പോയും.
അപ്പൊ ഞാൻ ഇല്ല, ഞാനീ കാറിൽ തന്നെ വരുന്നേ. ആ നായ വന്ന് കടിച്ചോട്ടേന്ന്.
ആ
ആ
ഒരു പാലം കാണുന്നത് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂട ഉമ്മാനെ.
ആ ഇതൊക്കെ അങ്ങല്ല.
ചങ്കല്ല എന്റെ, പിന്നെ കൊടല
ആൾക്ക് പറയുന്നൊക്കെ പറയുന്നേ ഈ അച്ഛ കേൾക്കും. ആയാ
ആകെ മലങ്ങി. മനെ, ഞാനൊരു സത്യം, ഞാനൊരു കാര്യം പറയട്ടെ,
ഇല്ല ഇല്ല.
ഒന്ന് നിർത്തും ഒരു സെക്കൻഡ് പറയട്ടെ.
എല്ലാവരും വിചാരിക്കുന്ന മീനാണ്. നാളെ ഇത് കൂടും.
ഏ എന്ത്
ആ നാളെ ഇത് കൂടും. പോവാ, നാളെ പോവാ, ബസ്സിൽ പോവാ.
ബസ്സിൽ പോവാണ് മനെ? അവിടെ ആ നാട്ടില് പുലി സിംഹമൊക്കെ ഉണ്ട് കേട്ടോ, ഞമ്മള് വരുമ്പോ കണ്ടില്ലേ? ഡാ ആന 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 പേടിച്ചിട്ട് വരിക. എന്താ ഇപ്പൊ പോണില്ലേ? തെറ്റി പോണില്ലേ? ബസ്സില് പോ, ബസ്സില് പോ, ബസ്സില് പോ, ജല ബസ്സില് പോ. വെറുതെ പറഞ്ഞാ വാ വാ വാ. ഏ മനെ പുലി സിംഹം. ഓ ശരിക്കും പോയോ മനെ? എടാ വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. നിർത്ത് നിർത്ത് മെല്ലെ. ഇല്ലേ വരുന്നില്ലേ മനെ? ജില്ലേ? ഏ ഇല്ല. എന്നാ നമുക്കൊരു ചായയും പഴംപൊരിക്ക് തിന്നാലോ? ഇജ്ജ് അണക്കുവാണോ? എന്നിട്ട് എന്താ ഇങ്ങനെ കെട്ടിക്കണെന്ന് അങ്ങോട്ട് കേറ്. ഏ ചായയും പഴംപൊരിയും കിട്ടുക പറഞ്ഞപ്പോ ഇവള് കേറുക. ഏതാ ചായയും പഴംപൊരിയും ഉണ്ട് പറഞ്ഞപ്പോ കേറിയില്ലേ?
ചായന്റെ ചായന്റെ ഏ ആ
ഏ ചായ കുടിച്ചണ്ടേന്നോ? കുടിച്ചണോ? ഓ, അപ്പൊ തെറ്റിയില്ലേ? ഇതല്ലേ നേരത്തെ തെറ്റിയിരുന്ന്?
നാട്ടിലെത്തില്ല.
ഇജ്ജ് തെറ്റിയിരുന്നല്ലോ.
ഏ ചായന്റെ
ശങ്കല്ല, ഞാൻ മരിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
ഇങ്ങനെ മോശമാണ്.
എന്നാലും മോശമാണല്ലേ എനക്ക്.
ആ
ചായ കുടിച്ചണോ?
ആ ചായ.
ഓക്കെ. ഒരു ചായക്കട നോക്ക്, ചായക്കട കണ്ടാ നിർത്താ. നമ്മളെ മൂഞ്ചി ഏതായാലും കരിയോട് പാലോ മൂഞ്ചി. അത് ആരുടെ റീലെന്നാ പടച്ചോനെ കണ്ട്? അത് ആരുടെ റീലായിരുന്നോടാ?
ഒക്കെ ഈ ഇതെന്താ?
ഏ എന്ത്
മുപ്പത്താറെണ്ണം.
എന്താണ്
ഇതെന്താ ഈ ആസ്
ഗ്യാസ്? ആ ജലദോഷത്തിന് വലിക്കണ വിക്സിന്റെ.
ആ
എന്താ എനക്ക് ജലദോഷം വന്നോ?
ആ നീ
ഏ വന്നിട്ടൊന്നുമില്ലല്ലോ, വെറുതെ വലിക്കാനാ.
ആ എന്ത് എന്ത്
എവിടെ ജലദോഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടോ?
ആ
ഉണ്ടെങ്കിൽ നമുക്ക് ടോണിന്ന് എവിടെന്നേലും വാങ്ങാം.
ആ
അങ്ങനെ ഞങ്ങൾ നേരത്തെ സൽമാന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് വഴിയരികിൽ കണ്ട ഒരു ചായക്കടയിൽ നിർത്തി ചായയും പഴംപൊരിയും ഒക്കെ ഓർഡർ ചെയ്തു. സൽമാൻ പഴംപൊരി മാത്രമല്ല, മുട്ട ബജി, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏയ് പഴംപൊരി കേറണ്. മന എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? ആ.